ഗൈസ്, ഞാനൊരു സാധനം ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കുറേ നാളായിട്ട് ഇങ്ങനെ അത് കഴിക്കണം കഴിക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. ലുലു പോയപ്പോൾ ചേട്ടാ അത് എടുത്തിട്ട് വന്നു. വേറെ ഒന്നുമല്ല, ഇതാണ് സാധനം, യോഗേർട്ട്. ആദ്യം ടിന്ന് കണ്ടപ്പോൾ ഞാൻ കരുതി ചേട്ടാ ഐസ്ക്രീം ആയിരിക്കും എടുത്തിട്ട് വരണത്. വീട്ടിൽ വന്നപ്പോഴാണ് പറയുന്നത് ഇത് ആ സാധനമല്ല. ഇതിന്റെ ടേസ്റ്റ് ഏകദേശം തൈരിന് അതുമായിട്ട് സെയിം ആണ് ഒരു ടേസ്റ്റ് എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്നലെ ഇതെല്ലാവരും ഇവിടെ കഴിച്ച് ഞാൻ കഴിച്ചു നോക്കിയില്ല. ഇത് ബ്ലൂബെറി ഫ്ലേവറാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് തൈരാണ് അതോ ഐസ്ക്രീമിന്റെ ഫ്ലേവർ എന്തിനാണെന്ന്. കൊള്ളാം, നല്ല രസമുണ്ട്. ഐസ്ക്രീമാണെന്ന് പറയാൻ പറ്റൂലെങ്കിലും ഒരു പ്രത്യേകതരം ടേസ്റ്റ്. കുറച്ച് പുളിപ്പുമുണ്ട്, എന്നാൽ നല്ല മധുരമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. ഇത് സീറോ ഷുഗറൊന്നുമല്ല, ഷുഗറൊക്കെ ഉണ്ട്. സൂപ്പർ. എന്നാലും കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ടാറ്റാ.